നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. തിരുവനന്തപുരം മാറനല്ലൂരിൽ സ്കൂൾ ബസ്സിനടിയിലേക്ക് ബൈക്ക് ഇടിച്ചു കയറി യുവാവിന് അത്ഭുതകരമായ രക്ഷപ്പെടൽ. മാറനല്ലൂർ കുന്നിലാണ് അപകടം നടന്നത്. സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പുന്നാവൂർ സ്വദേശി ജോസിനാണ് അപകടത്തിൽപ്പെട്ടത്. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന മീൻവണ്ടിയെ മറികടന്നെത്തിയ മാറനല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വാഹനത്തിനടിയിലേക്കാണ് ജോസിൻ വീണത്. വളവായതുകൊണ്ട് ബൈക്ക് യാത്രികർ ശ്രദ്ധിക്കാതെയാണ് വന്നത്. രാവിലെ എട്ടിരുപതോടെയാണ് അപകടം നടന്നത്. പോങ്ങമ്മൂട് നിന്നും മേലാരിയോട് വഴി നെയ്യാറ്റിൻകരയിലേക്ക് പോവുകയായിരുന്ന ബൈക്കും പുന്നാവൂർ ഭാഗത്തു നിന്നും പോങ്ങമ്മൂടിലേക്ക് വരികയായിരുന്ന സ്കൂൾ ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ ജോസിനെ നൂറ്റിയെട്ട് എത്തി ആംബുലൻസിലേക്ക് പരിക്കേറ്റ ജോസിനെ നൂറ്റിയെട്ടെത്തി ആശുപത്രിയിലേക്ക് മാറ്റി.